മക്കളെ, ഞങ്ങൾ Vagamon ചുരം ഇങ്ങനെ കയറുന്ന സമയത്താണ് Zipline കണ്ടത്. Zipline കണ്ടപ്പോൾ ഏകദേശം അടുത്ത് തുടങ്ങിയെന്ന് പറഞ്ഞത്. അപ്പോൾ എന്തായാലും അവിടെ നിന്ന് കയറിയൊക്കെ വിചാരിച്ചു. ലോങ്ങസ്റ്റ് Zipline എന്ന് പറഞ്ഞു. അങ്ങോട്ടും ഇങ്ങോട്ടും പാടെ ഏകദേശം ഒരു കിലോമീറ്ററിൻ്റെ മുകളിലുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ അത് സാധിക്കണം. അതിനിങ്ങനെ പേടിച്ചിരുന്നൊരു കാര്യമൊന്നുമില്ല. അപ്പോൾ ഞങ്ങളൊന്ന് കയറി നോക്കിയിട്ട് വരാം.
അത് Zipline പോകാൻ വേണ്ടി നിൽക്കണേ. അപ്പൊ അതിന് വേണ്ടിയിട്ട് കട്ട് വെയിറ്റിംഗ് ആണ്. പേടിയൊക്കെ ഉണ്ട് സംഭവം, കാരണം അവിടുന്ന് അവിടേക്ക് എത്തണം, പോകണ്ടേ, അതുമാതിരി പോകണം. അപ്പൊ അതിന് വേണ്ടി വെയിറ്റിങ്ങിലാണ്.
ഒന്നും കേൾക്കൂല.
ഓക്കെ, ഞാൻ ചെബിയും പാടെ പോവാണ്. ഓക്കെ, സെറ്റല്ലേ?
സംഭവം നിലമുട്ട കളിയാണ് കേട്ടോ. അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നമുക്കൊരു പൂതിൻ്റെ പോയിനെ വേണമെന്ന് ചോദിച്ചാൽ ഞാൻ നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും അതിന് സപ്പോർട്ട് ചെയ്യാൻ ആളുണ്ടാകുമ്പോൾ പിന്നെ ബേജാറില്ലല്ലോ.
കുഞ്ഞാ റെഡിയല്ലേ? പേടിയുണ്ടോ? എന്നാ ഇറങ്ങിക്കളാ.
സെബി പിന്നെ പേടിൻ്റെ പേടിണ്ടോ വെച്ചിട്ട് ഓനക്ക് ഭയങ്കര പേടിയാണ്. അപ്പോൾ ഓൻ കയറുന്നില്ല. എന്നിട്ട് ഞങ്ങളും കൂടി സ്വീപ്പാക്കേണ്ട പരിപാടിയാണ്. അപ്പോൾ അതിന് നമ്മളൊക്കെ നടക്കൂല. നമ്മുടെ ഇതൊന്ന് തിരിച്ചാണ് പോണേ. അപ്പോൾ നമുക്ക് ഡ്രോൺ ഷൂട്ടാണത്. ഡ്രോൺ ഷൂട്ട് എന്ന് പറഞ്ഞാൽ സംഭവം എന്താ പറയുക, ഇത് സംഭവം ഇല്ല അല്ല വെച്ചാൽ നല്ല ഹൈറ്റിലല്ലേ, പേടിയാണ്ട് അടിക്ക് പോകും നോക്കുമ്പോൾ. നമ്മൾ വൈബിൽ അങ്ങനെ കണ്ണും ചിപ്പി കണ്ണും ചിപ്പില്ല കണ്ണും ചിപ്പിട്ട് കാര്യമില്ല. കണ്ണ് തുറന്നിട്ട് അങ്ങനെ പോയി കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് നമുക്ക് നല്ല ആസ്വദിച്ച് പോകണം. കാരണം ഇപ്പോൾ ഒരു കൂടെ ഒരാളുണ്ടെങ്കിൽ പിന്നെ പേടിക്കാമല്ലോ. കാരണം ഓൻ വീഴുമ്പോൾ ഞാൻ വീഴുന്നു, ഞാൻ വീഴുമ്പോൾ ഓൻ വീഴുന്നില്ല, സമാധാനം ഉണ്ടാവും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ ഒന്നുണ്ട്. അപ്പോൾ എന്തായാലും അതാണ് ഓരോ ധൈര്യങ്ങളാണ്, ധൈര്യമാണ് മെയിൻ. അത് ധൈര്യം ഉണ്ടെങ്കിൽ എവിടേക്കും പോവാം. അപ്പോൾ അതാണ്, ബാക്കിയുള്ളതൊക്കെ പിന്നെ വിധിയാണെന്ന് കരുതേണ്ടി വരും. ഏഹ് എന്തായാലും സെറ്റാണ് സംഭവം. സംഭവം ഇങ്ങനെയൊക്കെ ഓരോ രസമാണ് ഇതിങ്ങനെയൊക്കെ പോകുമ്പോൾ. ഇതൊക്കെ എന്താ വെച്ചാൽ ഡ്രോൺ ഷൂട്ട് അവരെ കൊണ്ട് എടുപ്പിച്ചാട്ടോ. പിന്നെ ഇത് കണ്ടില്ലേ, ഇത് നമ്മളെ മായി മച്ചനാണ്. മായിനെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ മായിക്ക നമ്മളവിടെ ഇപ്പോൾ സ്റ്റെപ്പ് ഉണ്ടല്ലേ, അവിടുന്ന് എടുത്ത് കൊണ്ടുപോയിട്ട് അവിടെ വേറെ മറ്റുള്ള മറ്റേ അങ്ങോട്ട് പോകണം തിരിച്ചു പോകാനുള്ള സിപ്പ് ലൈനാണ്. ആ സിപ്പ് ലൈനിൽ കൂടെ തിരിച്ചു പോവാം. അപ്പോൾ ആ ലൈനിന് വേണ്ടി അതാണ് വരുന്നത്. ഓക്കെ, ഇത് അവരെ കൊണ്ട് എടുപ്പിച്ചാ
എങ്ങനെയുണ്ട്?
സെറ്റാണ്, അടിപൊളി. നമ്മളെ മാൻപ്രോ ഉണ്ടായപ്പോഴേ നമ്മളെ കാര്യങ്ങൾ പെട്ടെന്ന് സുഖമായി. കാരണം എടുത്ത് കൊണ്ടുപോകാനുണ്ടായി ഉണ്ടായതുകൊണ്ട് അടിപൊളി. അല്ലെ പെട്ടെന്ന് അവിടെ എത്തൂലായിരുന്നു.